നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. I P എല്ലിന്റെ അടുത്ത സീസണിന് മുന്നോടിയായുള്ള മിനി താരലേലത്തെക്കുറിച്ച് സൂചനകൾ പുറത്തുവന്നതോടെ ഫ്രാഞ്ചൈസികളെല്ലാം കരുനീക്കങ്ങൾ ആരംഭിക്കാനൊരുങ്ങുകയാണ്. ലേലത്തിന് മുന്നോടിയായി നിലനിർത്തുന്ന കളിക്കാരുടെ ലിസ്റ്റ് സമർപ്പിക്കാനുള്ള അവസാന തീയതി അടുത്ത മാസം പതിനഞ്ചായേക്കുമെന്നാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ തവണ ഹാർദിക് പാണ്ഡ്യയ്ക്കു കീഴിൽ കിരീടമുയർത്താനായില്ലെങ്കിലും മികച്ച പ്രകടനം പുറത്തെടുത്ത ടീമുകളിലൊന്നാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ്. ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫ് വരെയെത്താൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. തൊട്ടുമുമ്പത്തെ ചില സീസണുകളെ അപേക്ഷിച്ച് കൂടുതൽ ബാലൻസുള്ള ടീമായിരുന്നു കഴിഞ്ഞ തവണ മുംബൈയുടേത്. എങ്കിലും ചില വീക്ക്നെസ്സുകൾ അവർക്ക് വരും സീസണിന് മുമ്പ് പരിഹരിക്കേണ്ടതുണ്ട്. ലേലത്തിൽ ഇതിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാവും മുംബൈ. ലേലത്തിനു മുമ്പ് മുംബൈ നിലനിർത്തുകയും ഒഴിവാക്കുകയും ചെയ്തേക്കുക ഏതൊക്കെ താരങ്ങളെയാവുമെന്ന് നോക്കാം. കഴിഞ്ഞ മെഗാലേലത്തിനു മുമ്പ് മുംബൈ ഇന്ത്യൻസ് നിലനിർത്തിയത് അഞ്ചു പേരെയായിരുന്നു. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം മുൻ നായകൻ രോഹിത് ശർമ്മ, വൈസ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, യുവ ഓൾറൗണ്ടർ തിലക് വർമ്മ, സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ എന്നിവരായിരുന്നു ഈ അഞ്ചുപേർ. അടുത്ത സീസണിലും ഈ ബിഗ് ഫൈവിനെ മുംബൈക്കൊപ്പം കാണാം. കാരണം മുംബൈ ടീമിന്റെ നട്ടെല്ലെന്ന് വിളിക്കാവുന്നവർ ഈ അഞ്ചു പേരാണ്. ഇവരെ കേന്ദ്രീകരിച്ചാണ് മുംബൈ അവരുടെ ഗെയിം പ്ലാൻ തയ്യാറാക്കുന്നത്. രോഹിത് കരിയറിന്റെ അവസാനത്തോട് അടുക്കുകയാണെങ്കിലും അദ്ദേഹത്തെ കൈവിടുകയെന്ന മണ്ടത്തരം ഒരിക്കലും കാണിക്കില്ല. ഒന്നോ രണ്ടോ സീസണുകൾ കൂടി മുംബൈക്കായി കളിച്ച ശേഷം വിരമിക്കാനായിരിക്കും ഹിറ്റ്മാന്റെ പ്ലാൻ. ഈ അഞ്ചുപേരെ ഒഴിച്ചു നിർത്തിയാൽ മുംബൈ നിലനിർത്തുന്ന കളിക്കാർ നമാൻ ധിർ, will jacks, Raj Bawa, Mitchell Santner, Ashwini Kumar, Trent Boult, Karan Sharma എന്നിവരായേക്കും. കഴിഞ്ഞ സീസണിലൂടെ അരങ്ങേറിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെയും മുംബൈ കൈവിട്ടേക്കില്ല. കാരണം ഏറെ പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് കഴിഞ്ഞ തവണ വിഘ്നേഷ് കാഴ്ചവെച്ചത്. അഞ്ച് കളിയിൽ നിന്നും ആറ് വിക്കറ്റുകളെടുക്കാൻ അദ്ദേഹത്തിനായിരുന്നു. പ്രതിഭയുള്ള യുവതാരങ്ങൾക്ക് എല്ലായ്പ്പോഴും അവസരങ്ങൾ നൽകി വളർത്തിയെടുക്കാൻ ശ്രമിക്കാറുള്ള ടീമാണ് മുംബൈ. വിഘ്നേഷിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതിനാൽ അദ്ദേഹത്തെയും അവർ കൈവിട്ടേക്കില്ല. മറ്റുള്ളവരിലേക്ക് വന്നാൽ ഫിനിഷിംഗിൽ മുംബൈക്കായി മിന്നിച്ച താരമാണ് നമാൻ ധിർ. വലിയൊരു ഭാവി തീർച്ചയായും അദ്ദേഹത്തിനുണ്ട്. വരും സീസണുകളിൽ മുംബൈയുടെ സൂപ്പർ താരങ്ങളിലൊരാളായി മാറിയേക്കാവുന്ന ബാറ്ററാണ് നമാൻ ധിർ. മുംബൈ കരൺ പൊള്ളാർഡ് കസറിയ റോളിൽ അദ്ദേഹത്തെ ദീർഘകാലം മുംബൈയുടെ കുപ്പായത്തിൽ കാണാൻ സാധിക്കുകയും ചെയ്യും. രാജ്ബവയ്ക്കു വേണ്ടത്ര അവസരങ്ങൾ കഴിഞ്ഞ തവണ ലഭിച്ചില്ലെങ്കിലും പ്രതിഭാശാലിയായ യുവ ഓൾറൗണ്ടറാണ് താരം. അതുകൊണ്ട് തന്നെ മുംബൈ അദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയില്ല. വിഘ്നേഷിനെപ്പോലെ കഴിഞ്ഞ സീസണിൽ അരങ്ങേറുകയും കയ്യടി വാങ്ങുകയും ചെയ്തയാളാണ് ഫാസ്റ്റ് ബൌളർ അശ്വിനി. അദ്ദേഹത്തെയും മുംബൈ അവരുടെ ഭാവി പ്ലാനുകളുടെ ഭാഗമായി നിലനിർത്തിയേക്കും.